നമസ്കാരം. ഒടുവിൽ കേരളം പ്രതീക്ഷിച്ചു തന്നെ സംഭവിച്ചിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തള്ളിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് എ ഡി എം നവീൻ ബാബുവിനെ കണ്ണൂരിലുള്ള അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും തങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല എന്നും കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലോ അത്തരം ഒരു വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയത് തന്നെ എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്ന് തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ സമർപ്പിച്ചിരുന്ന ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് കാണിച്ചുകൊണ്ട് കേരള സർക്കാരും പോലീസും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയുണ്ടായി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജഡ്ജ് കൗസർ എടപ്പഗത്ത് അന്ന് ഈ മരണത്തിൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണോ എന്നുള്ള കാര്യം ആദ്യം ആരാഞ്ഞിരുന്നു. പിന്നീട് അന്ന് മഞ്ജുഷയുടെ അഭിഭാഷകനായിരുന്ന ജോൺ റാൾഫിന്റെ വിശദമായ വാദം കേൾക്കുകയും അദ്ദേഹത്തിന്റെ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയെട്ട് പേജോളം വരുന്ന ആർഗ്യുമെന്റ് നോട്ട്സ് കാണുകയുമെല്ലാം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം ഭംഗിയായി നടക്കുന്നുണ്ട്. ആ അന്വേഷണം തന്നെ മുന്നോട്ട് പോകട്ടെ. പരാതിക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ കൂടി അന്വേഷണ സംഘത്തിൽ ഏർപ്പെടുത്തണമെന്നും അപ്പപ്പോൾ അന്വേഷണ റിപ്പോർട്ട് മുതിർന്ന ഉദ്യോഗസ്ഥനെ അറിയിക്കണമെന്നും ഉള്ള ഒരു വിധിയായിരുന്നു അന്ന് സിംഗിൾ ബെഞ്ചിൽ നിന്നും കൗസർ എടപ്പഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതേ തുടർന്ന് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇനി നമുക്ക് സുപ്രീം കോടതിയിൽ പോകാം എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുതിർന്ന വക്കീൽ കൂടിയായ ജോൺ റാൾഫ് പറഞ്ഞത്. എന്നാൽ ജോൺ റാൾഫിന്റെ അത്തരം നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ നവീൻ ബാബുവിന്റെ കുടുംബം ഒരുക്കമായിരുന്നില്ല എന്നുള്ളതാണ് അറിയുന്നത്. പിന്നീട് അഭിഭാഷകനെ കണ്ടെത്തുകയും ഡിവിഷൻ ബെഞ്ചിലേക്ക് നവീൻ ബാബുവിന്റെ കേസ് എത്തിക്കുന്നതും. നവീൻ ബാബുവിന്റെ മരണത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണം, ഒന്നുകിൽ സി ബി ഐ അല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഇത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ പ്രയർ ആയിരുന്നില്ല. സി ബി ഐ അന്വേഷണം എന്നതിലുപരി മറ്റേതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് തന്റെ ഭർത്താവിന്റെ ദുരൂഹ മരണത്തിലെ വിശദമായ വിവരങ്ങൾ അന്വേഷിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ ആവശ്യമല്ല, സി ബി ഐ അന്വേഷണം മാത്രമാണ് തങ്ങൾ ആവശ്യപ്പെട്ടത് എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ച് തങ്ങളുടെ വാദം ഒരിക്കൽ കൂടി കേൾക്കണം എന്ന് പറഞ്ഞു. വാദം കേട്ട് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന കേസ് വീണ്ടും വാദം കേൾക്കുവാൻ വേണ്ടി ഹൈക്കോടതി എടുത്തു. അങ്ങനെയാണ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ഈ കേസ് വീണ്ടും ഹൈക്കോടതിയിൽ വാദിക്കുന്നത്. വാദത്തിനൊടുവിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതിയാകും എന്നുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഡിവിഷൻ ബെഞ്ചും ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, സി ബി ഐ അന്വേഷണം നിഷേധിക്കുന്നു എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജഡ്ജസ് സുരേഷും ജഡ്ജസ് ഡയസുമാണ് ഇത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം സുപ്രീം കോടതിയിൽ പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ മരണത്തിൽ ദുരൂഹതകൾ അഴിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി തങ്ങൾ നിയമ പോരാട്ടവുമായി ഏതറ്റം വരെയും പോകും, ഇന്ത്യയുടെ പരമാധികാര കോടതിയായ സുപ്രീം കോടതിയിൽ വരെ ഇതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തും എന്ന് തന്നെയാണ് മഞ്ജുഷയുടെ കുടുംബവും മഞ്ജുഷയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മഞ്ജുഷ ഈ കാര്യം എടുത്തു പറയുകയുണ്ടായി. എന്തായാലും ഈ കാര്യം കൊണ്ടൊന്നും, അതായത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെയോ ഡിവിഷൻ ബെഞ്ചിന്റെയോ ഇത്തരത്തിലുള്ള ഉത്തരവ് കൊണ്ടൊന്നും തങ്ങളുടെ മനോവീര്യത്തെ കെടുത്താൻ സാധിക്കില്ല എന്നും തങ്ങളുടെ കുടുംബനാഥനായ, തങ്ങളുടെ അച്ഛനായ, എൻ്റെ കുട്ടികളുടെ അച്ഛനായ, എൻ്റെ ഭർത്താവായ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിലെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരമാധികാര കോടതിയായ സുപ്രീം കോടതി വരെ ഞാൻ സമീപിക്കും, ഏതറ്റം വരെയും നിയമപോരാട്ടം നടത്തും എന്ന് തന്നെയാണ് മഞ്ജുഷ ഇപ്പോഴും മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ കുടുംബവും വക്കീലുമായി ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കും എന്ന് തന്നെയാണ് മഞ്ജുഷ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയായ സി പി എമ്മിനും ഈ വിഷയത്തിൽ എന്തൊക്കെയോ ദുരൂഹമായ സംഗതികൾ ഒളിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധവും മനസ്സിലാക്കുന്നത്. കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന സി പി എമ്മിന്റെ പ്രമുഖരായ ചില നേതാക്കളും കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി പി ദിവ്യയും അടങ്ങിയ സമുന്നതരായ ചില നേതാക്കളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ തന്നെയാണ് നവീൻ ബാബുവിനെ കണ്ണൂരിന് വെളിയിലേക്ക് വിടാതെ അദ്ദേഹത്തിന് തീർത്തു കളഞ്ഞത് എന്ന് തന്നെയാണ് കേരളത്തിന്റെ മനസാക്ഷി ഉറച്ചു വിശ്വസിക്കുന്നത്. എന്തായാലും കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുടെ ചില ബിനാമി ഇടപാടുകളും അനധികൃതമായ ഭൂമി ഇടപാടുകളെ കുറിച്ചുമെല്ലാം കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. ഇത്തരം വിവരങ്ങൾ പുറത്തു പോവുകയാണെങ്കിൽ സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളകിത്തെറിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും പൊതുജന മധ്യത്തിൽ അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിനെ ഏത് വിധേനയും തീർക്കേണ്ടത് സി പി എമ്മിലെ ചില സ്ഥാപിത താല്പര്യക്കാരുടെ ആവശ്യമായിരുന്നു. അത് തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ കലാശിച്ചത് എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധം വിലയിരുത്തുന്നതും മനസ്സിലാക്കുന്നതും അത് തന്നെയാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി സംശയങ്ങൾ തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. നവീൻ ബാബുവിന്റെ മൃതശരീരം ഇൻക്വസ്റ്റ് ചെയ്യുന്നത് മുതൽ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് വരെയുള്ള, അതിനുശേഷം പത്തനംതിട്ടയിലെ വീട്ടിൽ മലയാലപ്പുഴയിലെത്തി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ നവീൻ ബാബുവിന്റെ മൃതദേഹം തിടുക്കപ്പെട്ട് വീട്ടുകാരെ നിർബന്ധിച്ച് ദഹിപ്പിച്ചതിലുമെല്ലാം ഏറെ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി തങ്ങൾ ഏതറ്റം വരെയും പോകും, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരമാധികാര കോടതിയായ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ വിധവയായ മഞ്ജുഷയും അദ്ദേഹത്തിന്റെ മക്കളും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.